ആര്യന് ഇന്ന് കൊടുത്ത ശിക്ഷയൊക്കെ ഓക്കെ, ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു, എല്ലാം സമ്മതിക്കുന്നു, ലാലേട്ടനെല്ലാം പറഞ്ഞു. പക്ഷേ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട രീതിക്ക് വേണം ചോദിക്കാൻ. ഞാനൊരു എക്സാമ്പിൾ പറയാം. സീസൺ ത്രീയില് റംസാൻ ചെരുപ്പെടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടുകൂട്ടം ടാസ്കിൽ. അന്ന് റംസാനോട് ഇങ്ങനെയാണോ പെരുമാറിയത്? ഏ അതും അതിനേക്കാൾ വലിയ സംഭവമാണ് ഇത്. അത് ഇന്റൻഷ്യലി ചെയ്തതല്ല എന്നൊരു സാധനം പറയുന്നുണ്ട്. ഇത് ഇന്റൻഷ്യലി കലിയോട് കൂടി ഇരുന്നപ്പോൾ ചെയ്തതാണ്. അപ്പൊ ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് ചോദിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. ഇന്നും പത്ത് പത്തായപ്പം എപ്പിസോഡ് ക്ലോസ് ആയി. ലാലേട്ടൻ അടുത്ത ആഴ്ച ഇല്ല. എവിടെ പോകുന്നതാണെന്ന് അറിയാമോ? യു എസിലെ ഒരു കിൽക്കം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ഞാനത് വൺ മന്ത് മുന്നേ തന്നെ ലാലേട്ടൻ തന്നെ വീഡിയോ ഇട്ട് പറയുന്നുണ്ട്, ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി ഞാനിവിടെ കാണില്ല, യു എസിലോട്ട് പോവാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ കുറച്ച് നേരം മുമ്പ് ആ കാര്യം ഞാൻ പറയണോ വേണ്ടേന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അത് പോസ്റ്റ്പോൺ ചെയ്തു എന്ന് പറഞ്ഞ് ലാലേട്ടൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാനത് പറയാത്തത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത ആഴ്ച വീഡിയോ കോൾ വഴിയായിരിക്കും. അപ്പൊ പിന്നെ ഈ വൈൽഡ് കാർഡ്സ് ഒക്കെ എങ്ങനെ കയറുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ മിഡ് വീക്കിൽ വല്ലതും കയറി വരുമോ, നടുക്ക് വല്ലതും കയറി വരുമോ എന്ന് അറിയത്തില്ല. എന്തായാലും വൈൽഡ് കാർഡ്സ് അടുത്ത ആഴ്ച ഉണ്ടെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോ ഓണമാണ്, അതിന്റെ കുറച്ച് ഓണവില്ല് പരിപാടികളൊക്കെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നു. കൂടോത്രം വിഷയമാണ്, അപ്പാനിയുടെ കൂടോത്രം വിഷയം. നമ്മളത് ലൈവിൽ ചർച്ച ചെയ്തിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തോ ആണ് ആയിരിക്കാം ലൈവിൽ അത് നടന്നിട്ടുണ്ടാവുക, കാരണം ഞാനത് കണ്ടിട്ടില്ല. കൂടോത്രം വിഷയം ഇന്ന് പറയുന്നുണ്ട്. ആര്യൻ തിരിച്ച് എതിർത്ത് നിൽക്കുന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത്. ലാലേട്ടൻ തന്നെ ചൊറി പിടിക്കുന്നുണ്ട്. ശാരിക എവിക്റ്റ് ആയി. ശാരികയെ എനിക്ക് പേഴ്സണലി അറിയാമോ എന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം, ഒരു ചെറിയ ബന്ധം അതിനകത്തും ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്, എല്ലാ കാര്യങ്ങളും പറയാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ട്വന്റി വണ്ണിലെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഓണവും ഓണപ്പൂ പാട്ടും ഒക്കെ ആയിട്ട് ലാലേട്ടൻ വന്ന് രമ്യ നമ്പീശന്റെ ഒരു പാട്ടൊക്കെ വീട്ടുകാരടുത്ത് കാണിച്ച് ഓണപ്പൂവിനെ പറ്റിയും ഓണത്തെ പറ്റിയും ഓണം വരാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോവാണ്. Then കിച്ചണിലെ മോഷണത്തെ കുറിച്ചിട്ട് ചോദ്യം ചോദിക്കുന്നു. കഴിഞ്ഞ ആഴ്ച മോഷണ കേസ് ഭയങ്കരമായി ചർച്ച ചെയ്തിട്ട് ഈ ആഴ്ച നിസാരമായിട്ട് ജിസേലെ അത് ഞാൻ സൂക്ഷിച്ചു വെച്ചതാ ലാലേട്ടാ. അപ്പൊ അപ്പാനി അല്ല ലാലേട്ടാ, അങ്ങനെ അല്ല. അപ്പൊ ലാലേട്ടൻ ആ കാപ്പിക്കള്ളി, ചപ്പാത്തിക്കള്ളി, തക്കാളി, ഓറഞ്ച്, എന്താണ് ഓറഞ്ച് വിഷയവും ക്ലിയർ ആക്കുന്നുണ്ട്. അത് രണ്ടും അങ്ങ് നിസാരവൽക്കരിച്ച് ഇതൊന്നും എനിക്ക് സംസാരിക്കാൻ നേരമില്ലല്ലോ, നമുക്കങ്ങ് വിട്ട് കളയാലോ എന്നും പറഞ്ഞ് വിട്ടു പോകുന്നു. Then ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോഴത്തേക്കും അനി ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട് വളരെ മോശമായിരുന്നു, ഹൈപ്പർ ആക്റ്റീവും ആവുന്നുണ്ട്, ലോവർ ആക്റ്റീവും ആവുന്നുണ്ട്, നോർമൽ അല്ല. അപ്പോൾ ഷാനവാസ് പറയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെന്റെ കിളിയൊക്കെ പറന്നു, പെരുമാറ്റമൊക്കെ മാറി. അപ്പൊ ജിസേൽ എല്ലാത്തിനും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ എടുത്ത് ആ നല്ലത് പറയൂ, എന്തെങ്കിലും നല്ലത് പറയൂ എന്ന് ജിസേലിനെ എടുത്തിട്ട് കുടയുന്നുണ്ട്. പക്ഷെ ജിസേല് ഇല്ല, കുറച്ച് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അക്ബറും പറയുന്നുണ്ട് ഇരുപത് മിനിറ്റ് എടുക്കും ലാലേട്ടാ ഈ പറയുന്ന ആര്യൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ.
എന്നിട്ട് then ശൈത്യയുടെ കേസിലേക്ക് വരുന്നുണ്ട്, ആര്യൻ ചിരിച്ച കേസ്. അപ്പൊ ആര്യൻ പറഞ്ഞു ഞാൻ ഇമോഷണലി ഔട്ട് ബോസ്റ്റ് ആയതാണ്, അന്നേരം വേറെന്തോ ഒരു കാര്യം ചിന്തിച്ചിട്ട് ചിരിച്ചു പോയതാണ്. പക്ഷെ ആര്യൻ രണ്ട് മൂന്ന് ദിവസമുള്ള എപ്പിസോഡിൽ ഇങ്ങനെയല്ല പറയുന്നത്, ഞാൻ ചിരിച്ചതല്ല, ഇമോഷണൽ ഔട്ട് ബോസ്റ്റ് വരുമ്പോഴത്തേക്കും ചിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും, അങ്ങനെ ആവുന്നതാണ്. ഞാൻ ഇതിനകത്ത് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണടേ, കാരണം ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്ത് എന്ന് എന്താണ് എനിക്ക് തോന്നുന്നു. ഓണം, ഞാൻ വീണ്ടും പറയുന്നു, ആ സാധനം റിപ്പീറ്റ് ചെയ്യുന്നു, ഓണം ആയതുകൊണ്ട് തല്ല് കൂടണ്ട. ഓണം ലാലേട്ടൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്, ഓണത്തല്ല് വേണ്ട, ഓണപ്പൂക്കളോ പൂപ്പാട്ടോ ഒക്കെ ആയിട്ടൊക്കെ പോട്ടെ, ഓണത്തല്ല് വേണ്ട. അപ്പം തല്ലുണ്ടാവാതിരിക്കാനാണെന്ന് തോന്നുന്നു ആ സാധനം കാണിക്കാത്തത്. എന്തോ എനിക്ക് ഒട്ടുമേ, ഞാൻ പറഞ്ഞില്ലേ, ശനിയും ശനി മാത്രമല്ല വീക്കെൻഡ്, ഞായറും വീക്കെൻഡാണ്. അപ്പം ശനിയാഴ്ച ചോദിച്ചിട്ട് കുറച്ച് കാര്യം ഞായറാഴ്ചത്തേക്ക് കൂടി വെച്ചിരിക്കുക, അത് ചോദിച്ചിട്ടില്ല. എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഇനിയും ചോദിക്കാനുള്ള പോലെ എനിക്ക് തോന്നി. അതും വലിയ രീതിക്ക് ചോദിച്ചപ്പം ഇമോഷണൽ ഔട്ട് ബോസ്റ്റ് ആയതാണെന്ന് പറയുന്നു. അഭിലാഷ് പറയുന്നു, ഞാൻ അഭിലാഷ് അന്നേരം നടന്ന സംഭവം ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചിരിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. ബിന്നി പറയുകയാണ് ഇമോഷണൽ ഔട്ട് ബോസ്റ്റ് ഉണ്ടെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവരുടെ അതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ ചോദിക്കുന്നുണ്ട്. ഒപ്പീനിയൻ ചോദിക്കുമ്പോഴത്തേക്കും ശൈത്യയുടെ അടുത്തുള്ള പുച്ഛമായിട്ടാണ് ലാലേട്ട എനിക്ക് തോന്നിയത് ഒനിയിലും പറയുന്നുണ്ട്. Then ലാലേട്ടൻ പറഞ്ഞിട്ട് ചെരുപ്പ് വലിച്ചെറിഞ്ഞത് നല്ല കാര്യമല്ല, അപ്പൊ അതിനൊരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ അടുത്ത ആഴ്ചത്തേക്ക് ആരും ഡയറക്റ്റ് നോമിനേറ്റഡ്. ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് നേരെ വൈകുന്നേരം അല്ല വൈകുന്നേരം ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും നോമിനേറ്റഡ് ആണെന്ന്. പക്ഷെ ഞാൻ സംശയം പോലെയാണ് പറഞ്ഞിട്ട് പോയത്. ഓക്കെ, അതാണ് ഞാൻ അതിനകത്ത് നോമിനേറ്റഡിന്റെ കേസ് പറഞ്ഞത്. അപ്പം എനിക്ക് അതിനകത്തൊരു ഗുമ്മ, ആ അത്രയും ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ ടോപ്പിക് അതായിരുന്നു. അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ അതങ്ങ് വിട്ട് അതങ്ങ് പോയി. Then ജയിലിലെ അനുഭവങ്ങൾ ചോദിക്കുന്നു. ജിസേൽ പറയുന്നു ടോർച്ചർ ആയിരുന്നു എന്ന്. ഇതാണ് ജയിലെന്ന് ലാലേട്ടൻ പറയുന്നു. പിന്നെ ഇതിനേക്കാൾ കടുപ്പം വരാൻ പോവാണെന്ന് പറയുമ്പോൾ ഒനിയിൽ, എനിക്ക് അവിടെ ഒനിയിൽ പറഞ്ഞൊരു സാധനം പ്രേക്ഷകർ മൊത്തവും പറഞ്ഞത് എനിക്ക് തോന്നുന്നു, എനിക്കും കുറെ കമന്റ് വന്നിട്ടുണ്ട്. ആ സാധനം ഒനിയിലിന് അവിടെ കിട്ടി. ഒനിയിൽ പറയണം ബിഗ് ബോസ് ഇങ്ങനത്തെ ഒരു ശിക്ഷ നമുക്ക് തന്നതിൻ്റെ ഒരു കാരണമുണ്ട് ലാലേട്ട. ബിഗ് ബോസിന്റെ റൂൾസ് നിരന്തരം ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ജിസേലിന് അങ്ങനത്തെ ഒരു ശിക്ഷ കിട്ടിയത്. പിന്നെ എൻ്റെ നാക്ക് കൊണ്ട് എൻ്റെ അഗ്രസീവിനാണ് എനിക്ക് ആ ശിക്ഷ കിട്ടിയത്. അത് ഒനിയിൽ കറക്റ്റാ അത് ഗസ് ചെയ്ത് അത് മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് കാരണം ആ ജയിലിൽ പോകുന്ന ആൾക്കാർ വീട്ടിനകത്ത് എന്ത് ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവർക്ക് ശിക്ഷ കൊടുക്കുന്നത്. Then നോട്ടം ശരിയല്ല കേസ് വരുന്നു. ഷാനവാസിനെ പൊളിച്ചു വിടുന്നുണ്ട്. തത്തയ്ക്ക പൊത്തയ്ക്ക അവിടെ ഇവിടെ. അക്ബർ അങ്ങനെ മോശമായിട്ട് നോക്കിയോ? പക്ഷെ ശാരിക ഇടയ്ക്ക് വെച്ച് ഒരു സംഭവം പറയുന്നുണ്ട്. അക്ബർ ഈ പറയുന്ന ടാസ്കിന്റെ ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അക്ബർ ഈ പറയുന്ന ടാസ്കിന്റെ ഇടയിൽ എന്താ നമ്മുടെ എന്തായിരുന്നു ഭൂമി കയ്യേറ്റം, ആ ടാസ്കിന്റെ ഇടയിൽ അക്ബർ ജിസേലിന്റെ എവിടെയോ പിടിച്ച് ഞെക്കുന്നുണ്ടെന്നോ പിതുക്കുന്നുണ്ടെന്നോ ഇറക്കുന്നുണ്ടെന്നോ ഒക്കെ ശാരിക ഒരു ലൈ രാത്രിയിലത്തെ ഒരു ലൈവിൽ ബിന്നിയുടെ അടുത്താണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ കേസൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളായിരുന്നു. അതൊക്കെ ഭയങ്കര മോശമായ കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ശാരിക അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ then starting സമയത്ത് എങ്ങനെ എന്താ പറയാ, ആ സമയത്ത് കണ്ടതാണ് ലാലേട്ടൻ. ഞാൻ എങ്ങനെ പറയാ, നമ്മൾ ലാലേട്ടൻ തെറ്റുകാരനാക്കാനായിട്ട് നോക്കുകയാണ്. ഷാനവാസ് ഈ പറഞ്ഞ കണക്ക് തത്തയ്ക്ക പൊത്തയ്ക്ക തത്തയ്ക്ക പൊത്തയ്ക്ക എന്ന് പറഞ്ഞാണ് ഷാനവാസ് നട ഓരോന്ന് പറയുന്നത്. ഒരുവിധം അതിൽ നടപ്പാവുന്നില്ല. ഇപ്പൊ ഷാനവാസ് സോറി പറയുമ്പോൾ ലാലേട്ടൻ പറയും, എനിക്ക് ഇന്നത്തെ വീക്കെൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും തീരുമാനമായി എന്ന ഒരു ഗുമ്മ കിട്ടിയതുമില്ല, വെറുതെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. ഡിബേറ്റിനെ കുറിച്ച് ഇങ്ങനെ ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഡിബേറ്റ് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, എന്തെങ്കിലും ചോദിക്കുമെന്ന്. ഇല്ല. ഡിബേറ്റ് എങ്ങനെയായിരുന്നു, സൗഹൃദപരമായി പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനീഷ് പറയണ ഈ ഷാനവാസിനും അപ്പാനിക്ക് സംസാരിക്കാനൊന്നും അറിയത്തില്ല, രണ്ടുപേരും വിഷയം മാറിപ്പോയെന്ന് പറഞ്ഞിട്ട് അവരെ എന്തുകൊണ്ട് അങ്ങനെ വിഷയം മാറി എന്നുള്ളത് ശാരികയെ കൊണ്ട് ഹോട്ട് സീറ്റിൽ എടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചോദിപ്പിക്കുകയാണ്. കൊള്ളായിരുന്നു അത്. അതിനുശേഷം പിന്നെ അക്ബറിന്റെയും നെവിന്റെയും പാട്ടുകൾ, ആര്യനെ കുറിച്ചിട്ടുള്ള പാട്ട്, ബിന്നിയെ കുറിച്ചിട്ടുള്ള പാട്ട്, ശാരികയെ കുറിച്ച്, അടുക്കളയെ കുറിച്ച്, രേണുവിനെ കുറിച്ച്, റെനയെ കുറിച്ച്, ഒനിലിനെ, ജിസേലിനെ, എല്ലാരെയും കുറിച്ച് പാട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായത് രേണുവിനെ പേൻ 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 എന്റെ തലയിൽ നിറയെ പേൻ, ഇത് കണ്ടുപിടിച്ചതാര് അനുമോളോ, അങ്ങനെ എന്തോ ചോദിക്കുന്നുണ്ട്. ഇത് മതി. ഇനിയിപ്പോ രേണുവിന് അടുത്ത ആഴ്ചത്തെ കണ്ടന്റ് ആയിട്ടുണ്ട്, അത് അക്ബർ തന്നെ ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം ലാലേട്ടൻ വീണ്ടും ഒരു ഗെയിം വരുന്നുണ്ട്. ഒരു ബോർഡ് കൊണ്ടുവന്നിട്ട് അതിനകത്ത് കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പുലിയല്ല, വെറും എലിയാണ്. കാല്, ഞാൻ വെറും കാല് മാറ്റക്കാരനാണ്. ഞാൻ ഒരാളുടെ നിഴൽ മാത്രമാണ്. ഞാൻ ഒരു ഗെയിമറാണ്. എന്നെ വിശ്വസിക്കരുത്. അങ്ങനെ ഈ അഞ്ച് ഓപ്ഷൻ ഇപ്പൊ വീട്ടുകാരെല്ലാവരും കൂടി ഓരോരുത്തരുടെയും പേരുകൾ പോൾ ചെയ്യുക. അപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാരുടെ തലയിൽ ഓരോ ഹെൽമെറ്റ്, ഒരു മുട്ട പോലത്തെ ഒരു ഹെൽമെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ പുലിയല്ല വെറും എലി വരുന്നത് ആര്യന്റെ കേസിലാണ്. അത് ആര്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം പോയി പെടുന്നതാണ്. കാലുമാറ്റക്കാരൻ എല്ലാവരും കൂടെ ശാരികയ്ക്കും വരുന്നുണ്ട്, നെവിനും വരുന്നുണ്ട്, അക്ബറിനും വരുന്നുണ്ട് ഒരേപോലെ വോട്ട്. വീണ്ടും വോട്ട് നടത്തി ശാരികയ്ക്ക് കൊടുക്കുന്നു. നിഴൽ മാത്രം അപ്പാനി എന്ന് പറയുന്ന സാധനത്തിന് കൊടുക്കുവാണ് എല്ലാവരും കൂടി. ഗെയിമർ അനീഷിനാണ് എല്ലാവരും കൊടുക്കുന്നത്. എന്നെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത് അനുമോൾക്ക് കൊടുക്കുകയാണ്. Then അതിനുശേഷമാണ് കൂടോത്ര വിഷയം ചർച്ചയാവുന്നത്. ആക്ച്വലി ഈ പറയുന്ന അപ്പാനി ശൈ അപ്പാനി ശൈത്യവണ സംസാരിക്കുമ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അനുമോൾ എൻ്റെ കാലിൽ തൊട്ട് വന്നിച്ചതിന് ശേഷം എന്തോ എനിക്കൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ എനിക്കൊന്നിനൊരു ഉഷാറില്ല, ഒരു മാതിരിയാണ്. അപ്പോൾ ഒരു കൂടോത്രം മണക്കുന്നു എന്നൊരു സാധനം അവിടെ കൊണ്ടുവന്നു. അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിക്കും. ശരിക്കും അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ്. ആ ക്വസ്റ്റ്യൻ ലാലേട്ടത്ത് ചോദിക്കുന്നു. അപ്പോഴാണ് അനു ഒരുമാതിരി അങ്ങ് ആയി പോകുന്നത് കേൾക്കുമ്പേ, അങ്ങനെയോ ഇങ്ങനെയോ, എന്നിട്ട് രണ്ടുപേരെ സേവ് ആക്കുന്നു. ആ കാര്യം ലാലേട്ടൻ ചോദിച്ച് നല്ല രീതിക്ക് കൂടോത്രം, അപ്പൊ അപ്പാനി പെട്ടുപോകുന്നു കൂടോത്രം കേസിൽ. എന്നിട്ട് മറ്റേ ഹെൽമെറ്റ് കൊടുക്കുമ്പോഴത്തേക്കുമാണ് ആര്യൻ, ഇത് എപ്പോ ഊരണം ലാലേട്ടാ, കുളിക്കുമ്പോ ഊരാമോ? ആ കുളിക്കുമ്പോ ഊരിക്കോട്ടെ കേട്ടോ. അപ്പൊ ലാലേട്ട ഉറങ്ങുമ്പോ ഊരാമോ? നീ എന്നെ ഊരാണോ മോനെ? വേണ്ട മോനെ വേണ്ട. ലാലേട്ടനും കുറച്ച് കിട്ടുന്നു, ആര്യനും കുറച്ച് കിട്ടുന്നു. അങ്ങനെ അതിനുശേഷമാണ് നമ്മുടെ എവിക്ഷൻ. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കണ്ണാടി എവിക്ഷനാണ്. കണ്ണാടിയൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു ഭാഗം എവിക്റ്റഡും അല്ലെങ്കിൽ ഒരു ഭാഗം സേവ്ഡും മറുഭാഗത്ത് പേരും. ശാരിക എവിക്റ്റ് ആവുന്നു. നേരെ സ്റ്റേജിൽ വരുവാണ്.
ശാരികയുടെ തലയിൽ ഓൾറെഡി മറ്റേ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്, കാല് മാറ്റക്കാരൻ എന്ന് പറഞ്ഞ സാധനം വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അതെടുത്ത് നേരെ ഒനിയിലിന് ഒനിയിൽ നിന്ന് അതെടുത്ത് നേരെ ആദിലയ്ക്ക് നൂറയ്ക്കും കൈമാറുന്നു. രേണു ഭയങ്കര കരച്ചിലാണ്. ശാരിക എവിക്റ്റഡ് ആണെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ശാരിക ഇത് ഗെയിമാണ്, എനിക്ക് മനസ്സിലാവുന്നു എന്നൊക്കെ പറഞ്ഞ് നേരെ എവിക്റ്റ് ആയി പോകുന്നുണ്ട്. ശാരിക സ്റ്റേജിൽ വരുന്നു, ജേർണി വീഡിയോ കാണിക്കുന്നു, എൻ്റെ കയ്യിൽ എന്താ പറ്റിയെന്ന് എനിക്ക് അറിയൂലെന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരുടെ അടുത്ത് ബബായി പറഞ്ഞ് പോകുന്നുണ്ട്. ഇനി ശാരികയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആക്ച്വലി ശാരികയെ എനിക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് ഒരു വർഷം മുന്നേ നല്ലതുപോലെ അറിയാം. ശാരിക ഭയങ്കര ഒരു റിയൽ റിയാലിറ്റിയിൽ ഭയങ്കര പാവമായിട്ടുള്ള ഒരാളാണ്. ഞാൻ ശാരികയും ഭയങ്കര, നമ്മളങ്ങനെ എപ്പോഴും വിളി സംസാരമൊന്നും ഇല്ലെങ്കിലും വിളിക്കുമ്പോഴൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഒരാളാണ് ശാരിക. ഞാൻ ശാരി എന്നാണ് വിളിക്കുന്നത്, പേരാണ് വിളിക്കുന്നത്. എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ട്, പേരാണ് വിളിക്കുന്നത്. അത്രയ്ക്കും കമ്പനിയാണ് ശാരികയായിട്ട്. ശാരിക ബിഗ് ബോസിൽ പോകുന്നതും സെലക്ട് ആയതും കൺഫേം ആയതും എല്ലാം എനിക്കറിയായിരുന്നു. അത് ശാരിക എൻ്റെ അടുത്ത് നിന്നിട്ട് എന്താ പറയാ, ശാരി ഞാൻ വീഡിയോ ഒക്കെ മൊത്തം, കാരണം എനിക്കറിയാം നമുക്ക് അറിയാന്നുള്ള ആരെങ്കിലും ഒരാളെ, മീൻസ് ഇപ്പൊ ശാരിക പോകുന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ ഞാൻ ശാരിക നീ പോകുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താണെന്നറിയാമോ, ആദ്യം ഞാൻ കൺഫേംഡ് ലിസ്റ്റൊക്കെ ഇട്ടു. ശാരിക പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. എന്നിട്ട് ശാരിക ഞാൻ വിളിച്ചു, ശാരിക കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, എടാ ഞാൻ നിന്നെ വിളിക്കാതിരിക്കുന്നത്, നീ എൻ്റെ പേരൊക്കെ ഇട്ടല്ലേ എന്നൊക്കെ വെച്ച് ഭയങ്കര കമ്പനിയാന്ന് ശാരിക അടുത്ത് ഞാൻ പറഞ്ഞു വിട്ട സാധനമാണ്. ശാരിക നീ പാവമാണ്, അതെനിക്ക് നല്ലതുപോലെ അറിയാം, പക്ഷെ നീ അവിടെ പോയിട്ട് നീ അങ്ങനെ നിൽക്കരുത്, ബിഗ് ബോസ് ആണ്, നീ ഹോട്ട് സീറ്റ് വിറപ്പിക്കുന്ന നിന്റെ വിറപ്പീര് കണ്ടിട്ടാണ് നിന്നെ ബിഗ് ബോസിലോട്ട് അവരെടുത്തിരിക്കുന്നത്, നീ പോയി നന്നായിട്ട് കളിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും ദിവസം ഞാൻ ശാരികയെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയത്തുമില്ല. കുറെ പേര് ഇന്നലെ കമന്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ആര്യന്റെ ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ ആര്യൻ ഔട്ട് ആര്യൻ ഔട്ട് ആകുമ്പോഴായിരിക്കും ആര്യന് ഞാൻ പി ആർ പണി ചെയ്യുന്നു, ആര്യൻ ഔട്ട് ആവുന്നു, ഔട്ട് ആകുമ്പോൾ അറിയാൻ പറ്റുന്നു. ആര്യനും എന്നെ സംസാരിച്ചിട്ടാണ് പോയത്, ഫ്രണ്ടൊന്നും അല്ല, സംസാരിച്ചിട്ടാണ് പോയത്. കുറേ പേര് ഈ സീസണിലെ കുറേ പേര് കയറുന്നതിന് മുന്നേ സംസാരിച്ചിട്ടാണ് പോയത്. അവർക്ക് വേണ്ട എന്നെ കൊണ്ട് പറ്റുന്ന ടിപ്പുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശാരികയൊക്കെ കുറെ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കുറുക്കൻ്റെ ടാസ്ക് ഒക്കെ സെയിം ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ കുറുക്കൻ്റെ ടാസ്ക് ഒക്കെ ഞാൻ പറയും, ഇതുവരെ കുറുക്കൻ്റെ ടാസ്ക് വരും, കുറുക്കൻ ആരാന്ന് ചോദിക്കും, അപ്പൊ അതൊക്കെ ബുദ്ധിപൂർവ്വം കളിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും okay Sarika all the best. Sarika ഭയങ്കര റിയൽ ആണ്, എനിക്ക് ശാരികയെ നേരിട്ട് അറിയാന്നുള്ളതാണ്. ഭയങ്കര പാവമാണ്. ബിഗ് ബോസിൽ നിങ്ങൾ നമ്മൾ കണ്ട പോലെ അല്ലെങ്കിൽ ഹോട്ട് സീറ്റിൽ കാണുന്ന ശാരികയെ യഥാർത്ഥ ശാരിക അല്ല, ഭയങ്കര പാവമാണ്, ഭയങ്കര പാവമായിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് ശാരിക. അപ്പോൾ wish you all the best Sarika, super ആവട്ടെ, സൂപ്പർ ആവും. അപ്പൊ അടുത്ത് then വീക്കെൻഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ട് പോവാണ്, അടുത്ത ആഴ്ച ഞാനിനി കാണൂല, ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, ഒരു യാത്രയുണ്ട്, പക്ഷേ നിങ്ങളെയൊക്കെ ഞാൻ നേരി കാണും, വീഡിയോ കോൾ വഴി ആയിരിക്കാം കേട്ടോ. അതിനുശേഷം വീക്കെൻഡ് പത്ത് മണിയാകുമ്പോൾ തന്നെ കഴിയുന്നു.
ആര്യനും അപ്പാനിയും കൂടെ സംസാരിക്കാം. അപ്പൊ ആര്യന് ഭയങ്കര തലയിൽ മുട്ട കയറിയതിന്റെ ഭയങ്കര ഒരു ദേഷ്യം, ഭയങ്കര അയ്യോ ഒരൊറ്റ ടാസ്ക് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയെന്നൊക്കെ ആര്യന് ഭയങ്കര ഒരു ഒരു ഗ്രഡ്ജ് മനസ്സിരിപ്പുണ്ട്. ജിസേല് ആദ്യമായിട്ട് ആര്യനെ കുറ്റം പറയുന്നത് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. ബിന്നിയുടെ അടുത്ത് പറയാണ്, ആര്യൻ ഈ ഒരാഴ്ച ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. ടാസ്ക് ടൈമിൽ ആ പഞ്ചാബി കേസ് പറഞ്ഞിട്ട് അനുമോളെടുത്ത് മാറ്റി പതിനായിരം പോയിന്റ്സിന്റെ കേസ് പറഞ്ഞത് ഒട്ടും ശരിയായില്ല. Then Regal ജ്വല്ലേഴ്സിന്റെ ഒരു സ്പോൺസർഡ് ടാസ്ക്, ഒരു ഡയമണ്ട് നെക്ലസ് കിട്ടാൻ പോകുന്നുണ്ട് ഗ്രാൻഡ് ഫിനാലയിൽ. പിഗ്ഗി ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ ഓരോ ടാസ്കിൽ ജയിക്കുന്ന ആൾക്ക് പിഗ്ഗി ബാങ്കിൽ ടോക്കൺ ഇടാം. ഏറ്റവും കൂടുതൽ ടോക്കൺ ഉള്ള ആൾക്ക്, അത് ഗ്രാൻഡ് ഫിനാലയിൽ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ടോക്കൺ ഉള്ള ആൾക്ക് ഡയമണ്ട് നെക്ലസ് കിട്ടുന്നു. അതിന്റെ സ്പോൺസർ ടാസ്ക്, അതിന്റെ റിവീലിംഗ് എല്ലാം കഴിഞ്ഞു. Then നൂറയും ആദിലയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവരെ അക്ബർ ഈ പറയുന്ന പോലെ സെക്ഷുവാലിറ്റി ബേസ് ചെയ്ത് അക്ബർ കാണുന്നു ഷാനവാസ് കാണുന്നു പറഞ്ഞ് ക്ലിയർ അല്ല ആ സാധനം, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പാനിയും അക്ബർ, അപ്പാനി കളത്തിലിറങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അക്ബർ പറയാണ് ഗ്രൂപ്പിസം തുടങ്ങിയിട്ടുണ്ട് ഷാനവാസൊക്കെ. അപ്പൊ അക്ബർ അപ്പാനി പറയണ നിനക്ക് നല്ലതുപോലെ അറിയാമല്ലോ ഇവിടെ ആരൊക്കെയാണ് കുതുകാലം വെട്ടുന്നത്, നിനക്ക് നല്ലതുപോലെ അറിയാം, എന്നെക്കാളും നന്നായിട്ട് നിനക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞ് ആ വിഷയം അങ്ങ് കഴിയുന്നു. എപ്പിസോഡ് വൈൻഡപ്പ് ആവുന്നു. ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നാളെ കാണിക്കുന്നത്. കോഴി പോരാണ്. ഞാൻ അറിഞ്ഞത് അപ്പാനി ക്യാപ്റ്റൻ ആണെന്നാണ്. നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ സാധ്യത പറഞ്ഞ വീഡിയോ കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ അപ്പാനിയാണോ ക്യാപ്റ്റൻ എന്നുള്ളത്. ഹിന്ദി ബിഗ് ബോസ് തുടങ്ങി, നിങ്ങൾ ആരും കാണുന്നില്ലേ? ഞാൻ ഇവിടെ സൈഡിൽ ടി വി ഓണാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഞാൻ നോക്കുന്നുണ്ട്. ഹിന്ദി ബിഗ് ബോസ് കാണാനുണ്ട്, ലൈവ് കാണാനുണ്ട്, എല്ലാം കൂടെ എങ്ങനെ നടക്കുമെന്ന് എനിക്കൊരു പിടിയും ഇല്ല. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീഡിയോ ഇന്ന് റിവ്യൂ എനിക്ക് തോന്നുന്നു, എനിക്ക് ഒന്നാമത് നല്ല തൊണ്ട അടയ്ക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് വീക്കെൻഡിൽ ഞാൻ ഭയങ്കര ഡൗൺ ആണ്. വൈൽഡ് കാർഡ്സ് ഒക്കെ അടുത്ത ആഴ്ച വരട്ടെ, അപ്പൊ ഞാൻ പവർ ആവും. അപ്പൊ നാളത്തെ റിവ്യൂ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.